കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, ശരിക്കും പറഞ്ഞാൽ 1.5 മാസങ്ങൾക്ക് മുൻപ് മലയാള സിനിമയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുടങ്ങി കേൾക്കുന്ന സമയത്തായിരുന്നു Mohanlal പനി കാരണം ആശുപത്രിയിൽ അഡ്മിറ്റാണ് എന്നുള്ള വാർത്ത വന്നത്. കൃത്യമായി പറഞ്ഞാൽ ഹേമ കമ്മിറ്റി വരുന്നതിന് തൊട്ട് തലേ ദിവസം തന്നെയായിരുന്നു Mohanlal ആശുപത്രിയിൽ എന്നുള്ള വാർത്തകൾ വന്നത്. അധികമൊന്നും ആശുപത്രിയിൽ അങ്ങനെ പോകാത്ത ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ അഡ്മിറ്റായി എന്നറിഞ്ഞപ്പോൾ തന്നെ ശരീരമാസകലം തളർന്നു എന്ന അവസ്ഥയിലേക്ക് എത്തിയെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. എന്നാൽ അപ്പോൾ ആരാധകർക്ക് മുൻപേ തന്നെ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് എത്തിയ ഫോൺ കോൾ കവിയൂർ പൊന്നമ്മയുടേതായിരുന്നു. 1.5 മാസം മുൻപ് ചെറുതായി തന്നെ ഒരനക്കം സംഭവിച്ചുകൊണ്ടിരുന്നപ്പോൾ തീരെ വയ്യായിരുന്നുവെങ്കിലും കവിയൂർ പൊന്നമ്മ തൻ്റെ മകന് വയ്യ എന്നറിഞ്ഞപ്പോൾ തന്നെ ഉടനെ വിളിച്ചു എന്ന് പറയുന്നു. Mohanlal ഇന് വയ്യ എന്നും സുചിത്രയ്ക്കും വയ്യ എന്നറിഞ്ഞപ്പോൾ തന്നെ കവിയൂർ പൊന്നമ്മ വിളിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നതായി തന്നെ പറയുന്നുണ്ട്. എൻ്റെ മകന് വയ്യ എന്ന് തന്നെ അടുത്തുള്ളവരോട് പറയുകയും എനിക്ക് ലാലുവിനെ ഒന്ന് വിളിച്ചു തരുമോ എന്ന് ചോദിക്കുകയും അങ്ങനെ കവിയൂർ പൊന്നമ്മയുടെ സഹോദരൻ Mohanlal ഇനെ വിളിച്ചു കൊടുക്കുകയും സംസാരിച്ചതിന് ശേഷം മാത്രമായിരുന്നു സമാധാനമായി ഉറങ്ങിയതെന്നും പറയുന്നു. അത്രമേൽ ബഹളമായിരുന്നുവെന്നും എനിക്കെൻ്റെ ലാലുവിനോടൊന്ന് സംസാരിക്കണമെന്നുമായിരുന്നു കവിയൂർ പൊന്നമ്മ ഏറ്റവും കൂടുതൽ പറഞ്ഞതെന്നും പ്രേക്ഷകർ ഓർത്തു പറയുന്നുണ്ട്. പ്രേക്ഷകർ അടുത്തേക്കെത്തിയെന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ Mohanlal എന്ന നടനെയും കവിയൂർ പൊന്നമ്മ എന്ന നടിയെക്കുറിച്ചുമുള്ള അവരുടെ അമ്മ മകൻ ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. മലയാള സിനിമയിൽ ഇത്രമാത്രം ആത്മാർത്ഥതയുള്ള മറ്റു താരങ്ങളുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. തൻ്റെ സ്വന്തം അമ്മ തന്നെയല്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല നമ്മുടെ പ്രിയപ്പെട്ട Mohanlal. അമ്മയെ അവസാന നോക്ക് കാണാനായി കളമശ്ശേരി ടൗൺ ഹാളിൽ എത്തിയപ്പോൾ പോലും നേരെ നിന്ന് നോക്കാൻ പോലും ശരിക്കും പറഞ്ഞാൽ Mohanlal ഇനായില്ല. വിതുമ്പിക്കരയുന്നതിൻ്റെ വക്കത്ത് നിന്ന് തന്നെയാണ് മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ടും ക്യാമറ കണ്ണുകളിൽ നിന്നും ഒളിച്ചുകൊണ്ട് Mammootty യുടെ അകത്ത് പോയി ഇരുന്നത്. സുചിത്ര വന്നപ്പോൾ തന്നെ സുചിത്രയുടെ കൈകളിൽ മുറുകെ പിടിക്കുന്നുണ്ടായിരുന്നു. അമ്മയെ അവസാന നോക്ക് കാണാൻ പോലും Mohanlal ഇന് ആകുമായിരുന്നില്ല. അത്രമേൽ ദുഃഖം തന്നെയായിരുന്നു. Mohanlal ഇന് വയ്യ എന്നും പനിയാണെന്നും ആശുപത്രിയിൽ അഡ്മിറ്റാണെന്നും കവിയൂർ പൊന്നമ്മ അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ എനിക്ക് ലാലുവിനെ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എത്തുകയായിരുന്നുവെന്നും വാശി പിടിക്കുകയായിരുന്നുവെന്നും പറയുന്നു. അങ്ങനെ വയ്യാതെ പോകാറില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും നോക്കിയത്. അമ്മയ്ക്ക് വളരെയധികം വിഷമമായി. Mohanlal ആശുപത്രിയിലാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അത് വളരെയധികം ഞെട്ടിക്കുന്ന വാർത്തയായിട്ടായിരുന്നു അമ്മ അതിനെ കണ്ടത് എന്നാണ് ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ സഹോദരൻ്റെ മക്കൾ പോലും പ്രതികരിക്കുന്നത്. വർഷങ്ങളേറെയായി തന്നെ കവിയൂർ പൊന്നമ്മ ഇപ്പോൾ ആ കുടുംബത്തോടൊപ്പമാണ് താമസിക്കുന്നത്. കവിയൂർ പൊന്നമ്മയ്ക്ക് എല്ലാം എല്ലാം തന്നെയാണ് കവിയൂർ പൊന്നമ്മയുടെ സഹോദരനും സഹോദരൻ്റെ മക്കളും. ഏകമകൾ Bindu അമേരിക്കയിലാണ്. കുടുംബത്തോടൊപ്പം അവിടെയാണ് Bindu. എന്നാലും അമ്മയുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചിലപ്പോഴൊക്കെ വന്ന് സന്ദർശിക്കുകയും ചെയ്യും. എന്നിരുന്നാലും കവിയൂർ പൊന്നമ്മയുടെ സഹോദരനും സഹോദരൻ്റെ കുടുംബവും തന്നെയാണ് കവിയൂർ പൊന്നമ്മ ഇത്രയും വർഷമായി തന്നെ നോക്കുന്നത്. അതുകൊണ്ട് ഇവരോട് വിളിച്ചു തന്നെയാണ് പല താരങ്ങളും കാര്യങ്ങൾ അന്വേഷിക്കുന്നതും. ഈ ഇടയ്ക്ക് പോലും പല താരങ്ങളും കവിയൂർ പൊന്നമ്മയെ കാണാനായി വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നിരവധി പേർക്ക് എത്താനാകാത്തതിൻ്റെ വിഷമം അവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ട ഒരു അമ്മയാണ്. ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയുടെ തന്നെ ഒരു അമ്മ. പതിറ്റാണ്ടുകളായി തന്നെ മലയാള സിനിമയിലെ സ്ഥിര സാന്നിധ്യം കൂടിയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട കവിയൂർ പൊന്നമ്മ.
അതുകൊണ്ട് തന്നെയാണ് കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലി നേരാനായി എല്ലാവരും എത്തിയത്. സ്വന്തം മകൾ എത്തിയില്ല എന്ന് എല്ലാവരും പരാതി പറയുമ്പോഴും ഒന്ന് ഓർക്കുക, കവിയൂർ പൊന്നമ്മയ്ക്ക് സിനിമയിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരത്തോടെയാണ് പോയിരിക്കുന്നത്. മലയാള സിനിമയുടെ അമ്മ തന്നെയാണ്, മലയാളികളുടെ അമ്മ എന്ന് തന്നെ പറയാം. അമ്മ കഥാപാത്രങ്ങളെക്കുറിച്ചും അമ്മ ഗാനങ്ങളെക്കുറിച്ചും ഓർക്കുമ്പോൾ ആദ്യം വരുന്ന മുഖം തന്നെയാണ് മലയാളികളുടെ മുന്നിൽ Kaviyoor Ponnamma.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.